അപ്പൊ എല്ലാവരും മൂന്ന് അൽഹംദുലില്ലാ പറയണം.
അൽഹംദുലില്ലാ പറയാം.
അൽഹംദുലില്ലാ. ഇന്നൊരു സമ്മാനം തരാൻ ഉദ്ദേശിക്കുക.
അൽഹംദുലില്ലാ. ഇന്നൊരു സമ്മാനം തരാൻ നടക്കില്ല എന്ന് വിചാരിച്ച ആഗ്രഹങ്ങൾ, കാര്യങ്ങൾ നടന്നു കിട്ടാൻ ഒരു മരുന്ന് ഇൻഷാ അല്ലാഹ് മഹാന്മാര് പഠിപ്പിച്ചു തരുന്നുണ്ട്.
നടക്കില്ല എന്ന് വിചാരിച്ച ആഗ്രഹങ്ങൾ, കാര്യങ്ങൾ നടന്നു കിട്ടാൻ ഒരു മരുന്ന് ഇൻഷാ അല്ലാഹ് മഹാന്മാര് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ മരുന്ന് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അത് ഹലാലായ ആഗ്രഹമാണ്, ഹറാമായ ആഗ്രഹമല്ല.
ആ മരുന്ന് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അത് ഹലാലായ ആഗ്രഹം, ഹറാമായ ആഗ്രഹം.
ഹലാലായ ആഗ്രഹമാണെങ്കിൽ നമുക്കും നമ്മുടെ ജീവിതത്തിലും അനുകൂലമാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരുമെന്ന് മഹാന്മാര് പഠിപ്പിക്കണം.
ഹലാലായ ആഗ്രഹമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അനുകൂലമാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുമെന്ന് മഹാന്മാര് പഠിപ്പിക്കണം.
പല ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ.
പല ആഗ്രഹങ്ങളുണ്ടാവും.
ഹലാലായ എത്ര ആഗ്രഹങ്ങളുണ്ട്.
ഹലാലായ എത്ര ആഗ്രഹങ്ങളുണ്ട്.
ഒരു വീട് കിട്ടുക എന്ന് വെച്ചാൽ അതൊരു ഹലാലായ ആഗ്രഹം.
ഒരു വീട് കിട്ടുക എന്ന് വെച്ചാൽ അതൊരു ഹലാലായ ആഗ്രഹം.
മക്കളുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒരു ഹലാലായ ആഗ്രഹം.
മക്കളുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒരു ഹലാലായ ആഗ്രഹം.
ഒരു ഖൈറായ ഇണയെ റബ്ബ് നമുക്ക് ഖൈറാക്കി തന്നു, ഒരു കുഴപ്പവും ജീവിതത്തിലില്ല, അത് കാരണം നമുക്ക് പിന്നീട് ഒരു പ്രയാസം ജീവിതത്തിൽ ഉണ്ടാവൂല, അത് കാരണം നമ്മൾ സ്വർഗത്തിൽ പോകും.
ഒരു ഖൈറായ ഇണയെ റബ്ബ് നമുക്ക് ഖൈറാക്കി തന്നു, ഒരു കുഴപ്പവും ജീവിതത്തിലില്ല, അത് കാരണം നമുക്ക് പിന്നീട് ഒരു പ്രയാസം ജീവിതത്തിൽ ഉണ്ടാവൂല, അത് കാരണം നമ്മൾ സ്വർഗത്തിൽ പോകും.
അങ്ങനെ ഒരു ഇണയെ അല്ലാഹു തആല കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കൽ ഒരു ഹലാലായ ആഗ്രഹമാണ്.
അങ്ങനെ ഒരു ഇണയെ അല്ലാഹു തആല കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ഹലാലായ ആഗ്രഹമാണ്.
അതുപോലെ തന്നെ ഒരു രോഗം മാറുക എന്നതൊരു ഹലാലായ ആഗ്രഹമാണ്.
അതുപോലെ തന്നെ ഒരു രോഗം മാറുക എന്നത് ഹലാലായ ആഗ്രഹമാണ്.
ജീവിതത്തിൽ സങ്കടം വന്നു കഴിഞ്ഞാൽ ആ സങ്കടം മാറുക എന്നത് ഹലാലായ ആഗ്രഹമാണ്.
ജീവിതത്തിൽ സങ്കടം വന്നു കഴിഞ്ഞാൽ ആ സങ്കടം മാറുക എന്നത് ഹലാലായ ആഗ്രഹമാണ്.
അതാ പരീക്ഷ എഴുതി SSLC +1 +2 ഒക്കെ എഴുതി റാഹത്തായിട്ട് നിൽക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ആഗ്രഹമുണ്ട്, പടച്ചവനെ മാഷാ അല്ലാ ഞാൻ വിജയിക്കും, ഞാൻ നല്ല റാഹത്തിലൊന്ന് വിജയിച്ച് കിട്ടണം.
അതാ പരീക്ഷ എഴുതി SSLC +1 +2 ഒക്കെ എഴുതി റാഹത്തായിട്ട് നിൽക്കുന്ന ആളുകൾ ആഗ്രഹമുണ്ട്, പഠിച്ചവനെ മാഷാ അല്ലാ ഞാൻ വിജയിക്കും, നല്ല റാഹത്തിലൊന്ന് വിജയിച്ച് കിട്ടണം.
അതൊരു ഹലാലായ ആഗ്രഹമാണ്.
ഹലാലായ ആഗ്രഹമാണ്.
ഇങ്ങനെ ഇങ്ങനെ ഹലാലായ ആഗ്രഹം ഒരാൾ മനസ്സിൽ കരുതി, അതാ ഒരാൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും ഒരു സ്ഥലത്തും വിജയിക്കാൻ പറ്റില്ല.
ഇങ്ങനെ ഹലാലായ ആഗ്രഹം ഒരാൾ മനസ്സിൽ കരുതി, അതാ ഒരാൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി, എന്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും ഒരു സ്ഥലത്തും വിജയിക്കാൻ പറ്റില്ല.
ഒരാളുടെ മനസ്സിൽ തോന്നുകയാണ്, പടച്ചവനെ, എൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്ക് നല്ലൊരു വീട് കിട്ടുക എന്നത്.
ഒരാളുടെ മനസ്സിൽ തോന്നുകയാണ്, പടച്ചവനെ, എന്റെ വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്ക് നല്ലൊരു വീട് കിട്ടുക എന്നത്.
ആഗ്രഹം ഇനി നടക്കില്ലല്ലോ എന്ന് വിചാരിച്ചവരുണ്ടല്ലോ.
ആഗ്രഹം ഇനി നടക്കില്ലല്ലോ എന്ന് വിചാരിച്ചവരുണ്ടല്ലോ.
അതാ കൊല്ലം 40ആയി, വയസ്സ് 40ആയി, മക്കളായിട്ടില്ല, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി എത്രയോ ആളുകളാണ്.
അതാ കൊല്ലം 40ആയി, വയസ്സ് 40ആയി, മക്കളായിട്ടില്ല, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി എത്രയോ ആളുകളാണ്.
ആളുകളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ
ആളുകളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ
നടക്കില്ല, ഒരിക്കലും ഇനി എനിക്കതിന് കിട്ടില്ല, എനിക്ക് സാധ്യമല്ല, എനിക്ക് നടക്കില്ല
നടക്കില്ല, ഒരിക്കലും ഇനി എനിക്കതിന് കിട്ടില്ല, എനിക്ക് സാധ്യമല്ല, എനിക്ക് നടക്കില്ല
എന്ന് ആഗ്രഹിച്ച ആഗ്രഹങ്ങള്, ഹലാലായ ആഗ്രഹങ്ങള് നടന്ന് കിട്ടണോ?
എന്ന് ആഗ്രഹിച്ച ആഗ്രഹങ്ങള്, ഹലാലായ ആഗ്രഹങ്ങള് നടന്ന് കിട്ടണോ?
ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരാൻ മഹാന്മാര് ഒരു മരുന്ന് പഠിപ്പിച്ചു തരുകയാണ്.
ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരാൻ മഹാന്മാര് ഒരു മരുന്ന് പഠിപ്പിച്ചു തരുകയാണ്.
എൻ്റെ കുടുംബങ്ങൾക്ക് ഞാനത് പഠിപ്പിച്ചു തരാൻ പോവുകയാണ്.
എന്റെ കുടുംബങ്ങൾക്ക് ഞാനത് പഠിപ്പിച്ചു തരാൻ പോവുകയാണ്.
എത്രത്രയോ കുടുംബങ്ങൾ ഇനി നമ്മളുടെ മജ്‌ലിസിലേക്ക് എത്താനുണ്ട്.
എത്രയോ കുടുംബങ്ങൾ ഇനി നമ്മളുടെ മജ്‌ലിസിലേക്ക് എത്താനുണ്ട്.
എല്ലാവരും നമ്മുടെ മജ്‌ലിസിന്റെ ലിങ്കുകൾ വാട്സപ്പിന്റെ സ്റ്റാറ്റസ് ആക്കുക, ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക, നമ്മളെ പരിചയമുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, പങ്കെടുക്കട്ടെ.
എല്ലാവരും നമ്മുടെ മജ്‌ലിസിന്റെ ലിങ്കുകൾ വാട്സപ്പിന്റെ സ്റ്റാറ്റസ് ആക്കുക, ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക, പരിചയമുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, പങ്കെടുക്കട്ടെ.
അവര് ദിക്ർ ചെല്ലട്ടെ, അവര് സ്വലാത്ത് ചെല്ലട്ടെ.
ദിക്ർ ഒരു സ്വലാത്ത് ചെല്ലട്ടെ.
അള്ളാഹ് അത് കാരണമായിട്ട് അവർക്ക് അല്ലാഹു തആല ഒരുപാട് ഖൈറുകളും ബറക്കത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അത് കാരണമായിട്ട് അവർക്ക് അല്ലാഹു തആല ഒരുപാട് ഖൈറുകളും ബറക്കത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരിലേക്കും നമ്മുടെ മജ്ലിസിന് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരിലേക്കും മജ്ലിസിൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക.
റബ്ബേ നീ കബൂലാക്കണേ റബ്ബേ.
റബ്ബേ നീ കബൂലാക്കണേ റബ്ബേ.
എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരു 3 സലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരു 3 സലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
പ്രതീക്ഷകൾ കൈവിട്ട് പോയവരുണ്ടോ?
പ്രതീക്ഷകൾ കൈവിട്ട് പോയവരുണ്ടോ?
ഇനി എനിക്കത് കിട്ടില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ ആ ഭാഗ്യം കിട്ടില്ല, ഇനി എനിക്ക് ആ കട കിട്ടില്ല, ആ കച്ചവടം എനിക്കിനി നടത്താൻ പറ്റില്ല, ഇനി എനിക്ക് ഗൾഫിലേക്ക് പോകാൻ നല്ലൊരു ജോലി കിട്ടില്ല.
എനിക്കത് കിട്ടില്ല, ഇനി എന്റെ ജീവിതത്തിൽ ആ ഭാഗ്യം കിട്ടില്ല, ഇനി എനിക്ക് ആ കട കിട്ടില്ല, ആ കച്ചവടം എനിക്കിനി നടത്താൻ പറ്റില്ല, ഇനി എനിക്ക് ഗൾഫിലേക്ക് പോകാൻ നല്ലൊരു ജോലി കിട്ടില്ല.
പടച്ചവനെ, വയസ്സ് 40 കഴിഞ്ഞു, 45 ആവാറായി, മക്കളില്ല, പ്രയാസത്തിലാണ്, ഇനി എനിക്ക് മക്കളുണ്ടാവില്ല എന്ന് കരുതിയവരുണ്ടോ?
പടച്ചവനെ, വയസ്സ് 40 കഴിഞ്ഞു, 45 മക്കളില്ല, പ്രയാസത്തിലാണ്, ഇനി എനിക്ക് മക്കളുണ്ടാവില്ല എന്ന് കരുതിയവരുണ്ടോ?
വിവാഹം ശരിയാകാതെ അതാ വേദനിക്കുന്നവരുണ്ടോ?
വിവാഹം ശരിയാകാതെ അതാ വേദനിക്കുന്നവരുണ്ടോ?
നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മഹാന്മാരൊരു മരുന്ന് പഠിപ്പിച്ചു തരികയാണ്.
നിങ്ങൾക്ക് അല്ലാഹുവിന്റെ മഹാന്മാരൊരു മരുന്ന് പഠിപ്പിച്ചു തരികയാണ്.
നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഹലാലാണോ ഹറാമല്ലാത്ത ആഗ്രഹമാണോ ഹലാലാണോ?
നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഹലാലാണോ, ഹറാമല്ലാത്ത ആഗ്രഹമാണോ, ഹലാലാണോ?
ആ കാര്യം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ
ആ കാര്യം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നടത്തിത്തരുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
അള്ളാഹു അത് നടത്തിത്തരുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോളും.
എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോളും.
ആ മരുന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോവുകയാണ്.
ആ മരുന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോവുകയാണ്.
കൻസുൽ ജന്നയിൽ അതാ കല്യാണത്തിന്റെ തിരക്കുകളാണ് ശനിയും ഞായറൊക്കെ.
കൻസുൽ ജന്നയിൽ അതാ കല്യാണത്തിന്റെ തിരക്കുകളാണ് ശനിയും ഞായറൊക്കെ.
എന്നിട്ട് പോലും ഈ മജ്ലിസ് മുടങ്ങാതെ, ഉസ്താദേ ഞാൻ ഈ മജ്ലിസ് മുടങ്ങില്ല, എൻ്റെ വീട്ടിലെന്നല്ല എൻ്റെ സ്വന്തമായിട്ടൊരു കാര്യം വന്നാലും ഈ ദിക്റും ഞാൻ ആ തിരക്കിനിടയിൽ ചെല്ലും.
എന്നിട്ട് പോലും ഈ മജ്ലിസ് മുടങ്ങാതെ, ഉസ്താദേ ഞാൻ ഈ മജ്ലിസ് മുടങ്ങില്ല, എന്റെ വീട്ടിലല്ല, എന്റെ സ്വന്തമായിട്ടൊരു കാര്യം വന്നാലും ഈ ദിക്റും ഞാൻ ആ തിരക്കിനിടയിൽ ചെല്ലും.
ഇത് ചെല്ലാത്തൊരു ദിവസമില്ല.
ഇത് ചെല്ലാത്തൊരു ദിവസമില്ല.
ഇനി അഥവാ ഒരു തിരക്ക് വന്നു, പിന്നീട് ഇത് ചെല്ലുന്ന എത്രയോ കുടുംബങ്ങളാണ്.
ഇനി അഥവാ ഒരു തിരക്ക് വന്നു, പിന്നീട് ഇത് ചെല്ലുന്ന എത്രയോ കുടുംബങ്ങളാണ്.
എൻ്റെ കുടുംബങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരാൻ പോവുകയാണ്.
എന്റെ കുടുംബങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരാൻ പോവുകയാണ്.
ഇൻഷാ അല്ലാഹ് ഈ കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏത് നടക്കാത്ത ആഗ്രഹങ്ങളും ഹലാലാണെങ്കിൽ നടന്നു കിട്ടുന്നതാണ്.
ഇൻഷാ അല്ലാഹ് ഈ കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏത് നടക്കാത്ത ആഗ്രഹങ്ങളും ഹലാലാണെങ്കിൽ നടന്നു കിട്ടുന്നതാണ്.
ഇൻഷാ അല്ലാഹ് പറയുന്നത് എഴുതി വെച്ചോളൂ.
ഇൻഷാ അല്ലാഹ് പറയുന്നത് എഴുതി വെച്ചോളൂ.
പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹ് ഉണ്ടല്ലോ, ആ സൂറത്തുൽ ഫത്ഹ് 21 ദിവസം തുടർച്ചയായി ഒരു ദിവസം പോലും മുടങ്ങാൻ പാടില്ല.
പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹ്, ആ സൂറത്തുൽ ഫത്ഹ് 21 ദിവസം തുടർച്ചയായി ഒരു ദിവസം പോലും മുടങ്ങാൻ പാടില്ല.
ഇന്നിപ്പോൾ ഒരാൾ ഓതാൻ തുടങ്ങി, അൽഹംദുലില്ലാ, ഇന്ന് ഓതാൻ തുടങ്ങിയാൽ അതാ വരുന്ന 21 ദിവസം വരെ മുടങ്ങാൻ പാടില്ല.
ഇന്നിപ്പോൾ ഒരാൾ ഓതാൻ തുടങ്ങി, അൽഹംദുലില്ലാ, ഇന്ന് ഓതാൻ തുടങ്ങിയാൽ അതാ വരുന്ന 21 ദിവസം വരെ മുടങ്ങാൻ പാടില്ല.
അങ്ങനെ ഒരാൾ 21 ദിവസം മുടങ്ങാതെ സുബഹി നിസ്കാരത്തിന് ശേഷമോ അതല്ലെങ്കിൽ മഗ്രിബ് നിസ്കാരത്തിന് ശേഷമോ സൂറത്തുൽ ഫത്ഹ് ഒരു തവണ പാരായണം ചെയ്യണോ.
അങ്ങനെ ഒരാൾ 21 ദിവസം മുടങ്ങാതെ സുബഹി നിസ്കാരത്തിന് ശേഷമോ അതല്ലെങ്കിൽ മഗ്രിബ് നിസ്കാരത്തിന് ശേഷമോ സൂറത്തുൽ ഫത്ഹ് ഒരു തവണ പാരായണം ചെയ്യണോ.
അങ്ങനെ പാരായണം ചെയ്തിട്ട് യാ ഫത്താഹു യാ അല്ലാഹ് എന്ന പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഇസ്മുണ്ടല്ലോ, 489 തവണ 489 489 ഇൻഷാ അല്ലാഹ് ആ പരിശുദ്ധമായ ദിക്ർ 489 തവണ ഒരാൾ ചെല്ലുകയും 21 ദിവസം ഇത് മുടങ്ങാതെ ചെയ്യുകയും ചെയ്താൽ അവരേതൊരു ആഗ്രഹമാണോ മനസ്സിൽ കരുതിയത്, ഏതൊരു ആവശ്യമാണോ മനസ്സിൽ കരുതിയത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ ഹലാലായ കാര്യമാണെങ്കിൽ അത് അല്ലാഹു തആല നടത്തിത്തരും.
പാരായണം ചെയ്തിട്ട് യാ ഫത്താഹു യാ അല്ലാഹ് എന്ന പരിശുദ്ധമായ അല്ലാഹുവിന്റെ ഇസ്മുണ്ടല്ലോ, 489 തവണ 489 489 ഇൻഷാ അല്ലാഹ് ആ പരിശുദ്ധമായ ദിക്ർ 489 തവണ ഒരാൾ ചെല്ലുകയും 21 ദിവസം ഇത് മുടങ്ങാതെ ചെയ്യുകയും ചെയ്താൽ അവരേതൊരു ആഗ്രഹമാണോ മനസ്സിൽ കരുതിയത്, ഏതൊരു ആവശ്യമാണോ മനസ്സിൽ കരുതിയത്, എന്റെ പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ ഹലാലായ കാര്യമാണെങ്കിൽ അത് അല്ലാഹു തആല നടത്തിത്തരും.
അത് ഖൈറാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഖൈറിലാക്കി തരും.
അത് ഖൈറാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഖൈറിലാക്കി തരും.
അതല്ലെങ്കിൽ അല്ലാഹു തആല അത് വേറൊരു മാർഗത്തിലൂടെ വേറെ നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചു തരുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
അതല്ലെങ്കിൽ അല്ലാഹു തആല അത് വേറൊരു മാർഗത്തിലൂടെ വേറെ നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചു തരുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ഇത് നിങ്ങൾ ചെയ്യുക, ഇത് നിങ്ങൾ ചെയ്യുക. ചില ആളുകളുണ്ട് ഇത് പറയുമ്പോ അവർ പാവങ്ങളാണ് കേട്ടോ, അവർക്ക് ആഗ്രഹം കൊണ്ട് കുറ്റം പറയല്ല.
ഇത് നിങ്ങൾ ചെയ്യുക. ചില ആളുകളുണ്ട് പറയുമ്പോ അവർ പാവങ്ങളാണ് കേട്ടോ, അവർക്ക് ആഗ്രഹം കൊണ്ട് കുറ്റം പറയല്ല.
എന്നാലും ചില ആളുകളുണ്ട്, ഉസ്താദേ ഇത് ഉറപ്പാണോ, ഇത് ചെയ്താൽ ഉറപ്പാണോ, എന്നാ ഞങ്ങൾ ചെയ്യാം.
എന്നാലും ചില ആളുകൾ ഉറപ്പാണോ, ചെയ്താൽ ഉറപ്പാണോ എന്നാ ഞങ്ങൾ ചെയ്യാം.
അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല.
അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ഫാത്തിഹ ഓതാൻ പറഞ്ഞ ഒരാൾ പറയാം, ഉസ്താദേ നമ്മളിപ്പോ ഒരു ഉസ്താദിന്റെ അടുത്ത് ചെന്നു, അതല്ലെങ്കിൽ നമ്മൾ ഉമ്മ പറയാ, എടാ നീ ഒരു ഫാത്തിഹ ഓത്, ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ നിനക്ക് ഞാനൊരു കാര്യം ചെയ്ത്.
ഓതാൻ പറഞ്ഞ ഒരാൾ പറയാം, ഉസ്താദേ ഉസ്താദിന്റെ അടുത്ത് ചെന്നു, അതല്ലെങ്കിൽ നമ്മൾ ഉമ്മ പറയാം, എടാ നീ ഒരു ഫാത്തിഹ ഓത്, ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ഞാനൊരു കാര്യം ചെയ്ത്.
എൻ്റെ
എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഫാത്തിഹ ഓതുമ്പോ അപ്പൊ നമ്മൾ ചോദിക്കും, ഉറപ്പാണല്ലോ, ചെയ്തുതരുമല്ലോ, ഉറപ്പല്ലേ, എന്നാലേ ഞാൻ ഓതുള്ളൂ, എന്നാലേ ഞാൻ ഓതുള്ളൂ.
പ്രിയപ്പെട്ടവരെ, ആ ഫാത്തിഹ ഓതുമ്പോ അപ്പൊ നമ്മൾ ചോദിക്കും, നിങ്ങൾ ഉറപ്പാണല്ലോ, ചെയ്തു തരുമല്ലോ, ഉറപ്പല്ലേ, എന്നാലേ ഞാൻ ഓതുള്ളൂ, എന്നാലേ ഞാൻ ഓതുള്ളൂ. ഈ ഓതുന്നതിൽ ഒരു അർത്ഥവുമില്ല, ഇതിൽ ഓതുന്നതിൽ ഒരു അർത്ഥവുമില്ല, ആ കാര്യം നടന്നും കിട്ടൂല.
ഈ ഓതുന്നതിൽ ഒരു അർത്ഥമില്ല, ഇതിൽ ഓതുന്നതിൽ ഒരു അർത്ഥവുമില്ല, ആ കാര്യം നടന്നും കിട്ടൂല.
അങ്ങനെ സംശയം മനസ്സിൽ കരുതിയിട്ട് ഓതണ്ട.
അങ്ങനെ സംശയം മനസ്സിൽ കരുതിയിട്ട് വിശ്വാസം, ആ വിശ്വാസം നമ്മളുടെ കൽബിൽ വെക്കുക.
വിശ്വാസം, ആ വിശ്വാസം നമ്മളുടെ കൽബിൽ വെക്കുക. ഇന്ന് ഏറ്റവും കൂടുതൽ കുറെ ആളുകൾ പറയും, ഉസ്താദ് ഞങ്ങൾ ചെയ്യാനുള്ളതൊന്നും എല്ലാം ചെയ്ത് എന്നിട്ടൊന്നും ഞങ്ങളെ കാര്യം ശരിയാവണില്ല, എന്താ ഇപ്പൊ ചെയ്യാ എന്ന് പറയുന്ന ആളുകളുണ്ടാവുമല്ലോ.
ഇന്ന് ഏറ്റവും കൂടുതൽ കുറെ ആളുകൾ പറയും, ഉസ്താദ് ഞങ്ങൾ ചെയ്യാനുള്ളതൊന്നും എല്ലാം ചെയ്ത് എന്നിട്ടൊന്നും ഞങ്ങളെ കാര്യം ശരിയാവണില്ല, എന്താ എന്ന് പറയുന്ന ആളുകളുണ്ടാവല്ലോ.
അവരുടെയൊക്കെ മനസ്സിന്റെ ഉൾത്തളം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൽ തവക്കലുണ്ടാവൂല.
അവരുടെയൊക്കെ മനസ്സിന്റെ ഉൾത്തളം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൽ തവക്കലുണ്ടാവില്ല.
നമ്മളിപ്പോ ഒരു പാരസെറ്റാമോൾ മരുന്ന് കഴിക്കാം, ഡോക്ടർ തരുന്നു, പനി മാറും.
നമ്മളിപ്പോ ഒരു പാരസെറ്റാമോൾ മരുന്ന് കഴിക്കാം, ഡോക്ടർ തരുന്നു, പനി മാറും.
ഡോക്ടറിന്റെ അടുത്ത് പറയാ, ഉറപ്പാണോ?
ഡോക്ടറിന്റെ അടുത്ത് പറയാ, ഉറപ്പാണോ?
നിങ്ങൾ ചിന്തിച്ചോക്കി.
നിങ്ങൾ നമ്മളിപ്പോ ഒരു രോഗം മാറാൻ വേണ്ടിയിട്ട് ഡോക്ടറിന്റെ അടുത്ത് ചെന്നു.
നമ്മളിപ്പോ ഒരു രോഗം മാറാൻ വേണ്ടിയിട്ട് ഡോക്ടറിന്റെ അടുത്ത് ചെന്നു. ആ സമയത്ത് ഡോക്ടർ മരുന്ന് തരുമ്പോൾ നമ്മൾ ചോദിക്കും, ഉറപ്പാണോ?
ആ സമയത്ത് ഡോക്ടർ മരുന്ന് തരുമ്പോ നമ്മൾ ചോദിക്കും, ഉറപ്പാണോ?
ഉറപ്പാണോ? മാറുമല്ലോ, എന്നാലേ ഞാൻ പൈസ തരുള്ളൂ.
ഉറപ്പാണോ? മാറുമല്ലോ, എന്നാലേ ഞാൻ പൈസ തരുള്ളൂ.
ഇവിടെ ഇപ്പൊ പൈസ തരേണ്ട ആവശ്യമില്ലല്ലോ.
പൈസ തരേണ്ട ആവശ്യമില്ലല്ലോ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ഡോക്ടറിനോട് ചോദിച്ചാൽ ആ ഡോക്ടറിന് എന്താ തോന്നാ?
പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ഡോക്ടറിനോട് ചോദിച്ചാൽ ആ ഡോക്ടറിന് എന്താ തോന്നാ?
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഒരു ദിക്ർ, ഒരു സൂറത്ത് നമ്മൾ ഓതുന്ന സമയത്ത് നടക്കോ, ഉറപ്പാണോ എന്ന് ഒരാൾ മനസ്സിൽ ചിന്തിച്ചാൽ അള്ളാഹു നമ്മളെ എങ്ങെന്താണ് കരുതുക?
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഒരു ദിക്ർ, ഒരു സൂറത്ത് നമ്മൾ ഓതുന്ന സമയത്ത് നടക്കോ, ഉറപ്പാണോ എന്ന് ഒരാൾ മനസ്സിൽ ചിന്തിച്ചാൽ അള്ളാഹു നമ്മളെ എങ്ങെന്താണ് കരുതുക?
നമ്മുടെ വിശ്വാസത്തിന്റെ കുറവാ.
വിശ്വാസത്തിന്റെ കുറവാ.
എന്തായാലും സൂറത്തുൽ ഫത്ഹ് ഒരാൾ ഓതിയാൽ, ഖുർആൻ ഓതിയാൽ അതിന്റെ പുണ്യം ലഭിക്കും, അതുറപ്പല്ലേ?
എന്തായാലും ഫത്ഹ് ഒരാൾ ഓതിയാൽ, ഖുർആൻ ഓതിയാൽ പുണ്യം ലഭിക്കും, അതുറപ്പല്ലേ?
ആ കൂലി ഏത് വിധേനയും അല്ലാഹു തആല നമുക്ക് തരും.
ആ കൂലി ഏത് വിധേനയും അല്ലാഹു തആല നമുക്ക് തരും.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിയാൽ ആ ദിക്ർ ചൊല്ലിയ കൂലി അല്ലാഹു തആല തരും.
അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിയാൽ ആ ദിക്ർ ചൊല്ലിയ കൂലി അല്ലാഹു തആല തരും.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പാരസെറ്റാമോൾ നമുക്ക് തന്നു, പനി മാറൂന്ന് ഉറപ്പല്ലേ?
ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പാരസെറ്റാമോൾ നമുക്ക് തന്നു, പനി മാറും ഉറപ്പല്ലേ?
എന്നാ ചില ആളുകൾക്ക് മാറണില്ല.
എന്നാ ചില ആളുകൾക്ക് മാറണില്ല.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ട്?
ചില ആളുകള് സുബ്ഹാനല്ലാഹ് ഹോസ്പിറ്റലിൽ പോയി ഒരാഴ്ച കിടന്നിട്ടേ മാറുള്ളൂ.
ചില ആളുകള് സുബ്ഹാനല്ലാഹ് ഹോസ്പിറ്റലിൽ പോയി ഒരാഴ്ച കിടന്നിട്ടേ മാറും.
ചില ആളുകൾ ഒരൊറ്റ ഡോസ് കഴിക്കുമ്പോഴത്തേക്ക് പനി മാറിപ്പോണം.
ചില ആളുകൾ ഒരൊറ്റ ഡോസ് കഴിക്കുമ്പോഴത്തേക്ക് പനി മാറിപ്പോണം.
ചില ആളുകളുടെ പനി 3 ഡോസ് കഴിക്കുമ്പോൾ മാറിപ്പോണം.
ചില ആളുകളുടെ പനി 3 ഡോസ് കഴിക്കുമ്പോൾ മാറിപ്പോണം.
ചില ആളുകൾക്ക് ഒരാഴ്ച മരുന്ന് കൊണ്ട് ചികിത്സിക്കണം, എന്നാലേ അവരുടെ രോഗം മാറൂ.
ചില ആളുകൾക്ക് ഒരാഴ്ച മരുന്ന് കൊണ്ട് ചികിത്സിക്കണം, എന്നാലേ അവരുടെ രോഗം മാറും.
അതിനർത്ഥം ആ മരുന്ന് കൊള്ളൂല എന്നല്ല.
അതിനർത്ഥം ആ മരുന്ന് കൊള്ളൂല എന്നല്ല.
നേരെ മറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധമായ വിധി അള്ളാഹു തീരുമാനിച്ച സമയം നമ്മളിലേക്ക് എത്തിയിട്ടില്ല.
നേരെ മറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധമായ വിധി അള്ളാഹു തീരുമാനിച്ച സമയം നമ്മളിലേക്ക് എത്തിയിട്ടില്ല.
അള്ളാഹു തീരുമാനിച്ച സമയം നമ്മളിലേക്ക് എത്തിയിട്ടില്ല.
അള്ളാഹു തീരുമാനിച്ച സമയം നമ്മളിലേക്ക് എത്തിയിട്ടില്ല.
ആ തീരുമാനം എപ്പോഴാണോ വരുന്നത്,
ആ തീരുമാനം എപ്പോഴാണോ വരുന്നത്?
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുവരെ നമ്മൾ കാത്തു നിൽക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ, അതുവരെ നമ്മൾ കാത്തു നിൽക്കണം.
അതാണ് യഥാർത്ഥ ഒരു മുസ്ലിമായ മനുഷ്യൻ.
അതാണ് യഥാർത്ഥ ഒരു മുസ്ലിമായ മനുഷ്യൻ.
ഇസ്ലാമിൽ യുക്തിക്ക് ഒരു വിലയില്ല.
ഇസ്ലാമിൽ ഒരു യുക്തി വെച്ച് മനസ്സിലാക്കണ്ടുള്ള മതമല്ല ഇസ്ലാം.
യുക്തി വെച്ച് മനസ്സിലാക്കണ്ടുള്ള മതമല്ല ഇസ്ലാം. നമ്മൾക്ക് അള്ളാഹു നൽകിയ ബുദ്ധി ഉണ്ടല്ലോ, ആ ബുദ്ധി ആര് നൽകിയതാ?
നമ്മൾക്ക് അള്ളാഹു നൽകിയ ബുദ്ധി ഉണ്ടല്ലോ, ആ ബുദ്ധി ആര് നൽകിയതാ?
നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത?
നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത?
ഈ കണ്ണ് നമ്മൾ സ്വന്തമാക്കി ഉണ്ടാക്കിയെടുത്ത?
ഈ കണ്ണ് നമ്മൾ സ്വന്തമാക്കി ഉണ്ടാക്കിയെടുത്ത?
നമുക്ക് കഴിവുണ്ടെന്ന് പറയുന്നെങ്കിൽ ഈ കണ്ണിന്റെ കാഴ്ച പോയാൽ എന്റെ പ്രിയപ്പെട്ടവരെ റബ്ബില്ല, അള്ളാഹുവില്ല എന്ന് പറയുന്ന ആളുകൾ ചിന്തിക്കേണ്ട എന്താ?
നമുക്ക് കഴിവുണ്ടെന്ന് പറയുന്നെങ്കിൽ ഈ കണ്ണിന്റെ കാഴ്ച പോയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, റബ്ബില്ല, അള്ളാഹുവില്ല എന്ന് പറയുന്ന ആളുകൾ ചിന്തിക്കേണ്ട എന്താ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, വിഡ്ഢികളായ ആളുകളാണ് അവരൊക്കെ.
എന്റെ പ്രിയപ്പെട്ടവരെ, വിഡ്ഢികളായ ആളുകളാണ്.
അള്ളാഹു ഹിദായത്ത് എടുത്തു കളഞ്ഞാൽ ആ ഹിദായത്ത് നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നൊന്നും നമുക്ക് മനസ്സിലാവൂല.
അല്ലാഹു ഹിദായത്ത് എടുത്തു കളഞ്ഞാൽ ആ ഹിദായത്ത് നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നൊന്നും നമുക്ക് മനസ്സിലാവൂല.
സുബ്ഹാനല്ലാഹ്. കണ്ണിന് കാഴ്ച നൽകാൻ ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ട് പറ്റുമോ?
സുബ്ഹാനല്ലാഹ്. കണ്ണിന് കാഴ്ച നൽകാൻ ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ട് പറ്റുമോ?
പറ്റോ? പറ്റോ?
പറ്റോ?
ഈ കൈ അതാ ഏതെങ്കിലും ഒരു ആക്സിഡന്റിൽ പറ്റി ചതഞ്ഞരഞ്ഞു പോയി.
ഈ കൈ അതാ ഏതെങ്കിലും ഒരു ആക്സിഡന്റിൽ പറ്റി ചതഞ്ഞരഞ്ഞു പോയി.
ഇതേപോലൊരു കൈ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമാണോ?
ഇതേപോലൊരു കൈ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമാണോ?
ഈ കൈക്ക് 5 വിരൽ വേണമെന്ന് തീരുമാനിച്ചതാരാ?
5 വിരൽ വേണമെന്ന് തീരുമാനിച്ചതാരാ?
ഈ കൈക്ക് 5 വിരൽ വേണം.
ഈ കൈക്ക് 5 വിരൽ വേണം.
നിങ്ങൾ ചോദിക്കുക, ഈ 2 വിരലാണ് റബ്ബ് നമുക്ക് നൽകിയെങ്കിൽ നമ്മളവസ്ഥ എന്തായിരിക്കും?
ചോദിക്കേ, ഈ 2 വിരലാണ് റബ്ബ് നമുക്ക് നൽകിയെങ്കിൽ നമ്മളവസ്ഥ എന്തായിരിക്കും?
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ചിന്തിക്കണ്ടേ?
ചിന്തിക്കണ്ടേ?
ഒരൊറ്റ വിരലേ തന്നോളൂ,
ഒരൊറ്റ വിരലേ തന്നോളൂ,
ഒരൊറ്റ വിരലേ തന്നോളൂ എങ്കിൽ എങ്ങനെ നമ്മൾ ഭക്ഷണം വാരി കഴിക്കും?
ഒരൊറ്റ വിരലേ തന്നോളൂ എങ്കിൽ എങ്ങനെ നമ്മൾ ഭക്ഷണം വാരി കഴിക്കും?
ഈ കൈ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുമായിരിക്കും, പക്ഷേ ഇതേ സ്വഭാവ ഗുണത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരാളെ കൊണ്ടും സാധിക്കൂല.
ഈ കൈ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുമായിരിക്കും, പക്ഷേ ഇതേ സ്വഭാവ ഗുണത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരാളെ കൊണ്ടും സാധിക്കൂല.
ഡ്യൂപ്ലിക്കേറ്റ് സാധനമൊക്കെ ഇറങ്ങുന്നുണ്ട്, അതല്ല, ഇതേപോലെ വർക്ക് ചെയ്യണം, ഇതേപോലെ ഒരാൾക്കും പറ്റൂല.
ഡ്യൂപ്ലിക്കേറ്റ് സാധനമൊക്കെ ഇറങ്ങുന്നുണ്ട്, അതല്ല, ഇതേപോലെ വർക്ക് ചെയ്യണം, ഇതേപോലെ ഒരാൾക്കും പറ്റൂല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് വാ തന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് വാ തന്നു.
നിങ്ങളൊന്ന് ഒരു മിനിറ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു മിനിറ്റ് ഒന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങളെല്ലാവരും ചിന്തിക്കും.
ഒരു മിനിറ്റ് ഒന്ന് ചിന്തിച്ചു, ഒരു മിനിറ്റ് ചിന്തിച്ചു, നിങ്ങളെല്ലാവരും ചിന്തിക്കും.
റബ്ബ് നമുക്ക് വാ തന്നു, ആ വായുടെ അകത്ത് പല്ല് തന്നു.
റബ്ബ് നമുക്ക് വാ തന്നു, ആ വായുടെ അകത്ത് പല്ല് തന്നു.
ഇതാരാ തീരുമാനിച്ചേ?
ഇതാരാ തീരുമാനിച്ചേ?
ഈ പല്ല് എന്തിനു വേണ്ടിയിട്ടാ?
പല്ല് എന്തിനു വേണ്ടിയിട്ടാ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു പല്ല് സുബ്ഹാനല്ലാഹ്, ചെറിയൊരു കുറേ നാൾക്ക് മുമ്പ് ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് പൊട്ടിപ്പോയിരുന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ ഒരു പല്ല് സുബ്ഹാനല്ലാഹ്, ചെറിയൊരു കുറെ നാൾക്ക് ഒരു ആക്സിഡന്റ് പറ്റി പൊട്ടിപ്പോയി.
അപ്പോൾ അത് ഒരു പല്ല് എന്ത് ചെയ്തിരിക്കുകയാണ്?
അപ്പൊ അത് ഒരു പല്ല് എന്ത് ചെയ്തിരിക്കാണ്?
നമ്മൾ സാധാരണ
സാധാരണ
എന്താ പറയാ, ആർട്ടിഫിഷ്യലി ഉള്ളൊരു പല്ലാണ് വെച്ചേക്കുന്നത്.
എന്താ പറയാ, ആർട്ടിഫിഷ്യലി ഉള്ളൊരു പല്ലാണ് വെച്ചേക്കുന്നത്.
ആ സമയത്ത് ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടറെ ഇത്, ഡോക്ടർ പറഞ്ഞു, സാറേ ഈ പല്ല് വെക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പല്ല് വെക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ സ്റ്റേജിലൊക്കെ പരിപാടിക്കൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ഈ ലൈറ്റ് അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കമ്പി പുറത്തേക്ക് കാണാൻ സാധ്യതയുണ്ട്.
ആ സമയത്ത് ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടർ പറഞ്ഞു, സാറേ ഈ പല്ല് വെക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പല്ല് വെക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ സ്റ്റേജിലൊക്കെ പരിപാടിക്കൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ഈ ലൈറ്റ് അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കമ്പി പുറത്തേക്ക് കാണാൻ സാധിക്കും.
ഞാൻ ചോദിച്ചു, ഏത് പല്ല വെക്കേണ്ടുള്ളത്?
ഞാൻ ഏത് പല്ല വെക്കേണ്ടത്?
അത് കുറേ പേര് പറഞ്ഞു, ക്രിസ്റ്റല്, അത് 15,000 30,000 1 ലക്ഷം.
അത് കുറേ പേര് പറഞ്ഞു, ക്രിസ്റ്റല്, അത് 15,000 30,000 1 ലക്ഷം.
എന്നിട്ട് ആ ഡോക്ടർ പറയാണ്, ഇനിയിപ്പോൾ നിങ്ങൾ 2 ലക്ഷം 1 കോടി കൊടുത്തൊരു പല്ല് വെച്ചാൽ പോലും നിങ്ങളുടെ ആദ്യത്തെ പല്ലിൻ്റെ സ്വഭാവ ഗുണം കിട്ടൂല.
എന്നിട്ട് ആ ഡോക്ടർ പറയാണ്, ഇനിയിപ്പോ നിങ്ങൾ 2 ലക്ഷം 1 കോടി കൊടുത്തൊരു പല്ല് വെച്ചാൽ പോലും നിങ്ങളുടെ ആദ്യത്തെ പല്ലിന്റെ സ്വഭാവ കിട്ടൂല, കാണാൻ രസമുണ്ടാവും പല്ലിന്, അത്ര ഉണ്ടാവുള്ളൂ.
പിന്നെ കാണാൻ രസമുണ്ടാവും പല്ലിന്, അത്ര ഉണ്ടല്ലോ, അത്ര ഉണ്ടാവുള്ളൂ. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ചിന്തിച്ചു, ആ ഡോക്ടർ പറയാണ്, വജ്രം പോലത്തെ ഒരു പ്രത്യേക, കേൾക്കണം, നമ്മൾക്ക് അള്ളാഹു നൽകിയ ആദ്യത്തെ പല്ലുണ്ടല്ലോ, ഈ പല്ലുണ്ടല്ലോ, വജ്രം പോലത്തെ പ്രത്യേക വസ്തു പോലുള്ള സാധനമാണ്, വജ്രത്തെക്കാൾ കട്ടിയാണ്, അത് ലോകത്ത് പിന്നൊരാൾക്കും എടുക്കാൻ പറ്റില്ല.
സുബ്ഹാനല്ലാഹ്. ഡോക്ടർ പറയാണ്, വജ്രം പോലത്തെ ഒരു പ്രത്യേക, കേൾക്കണം, നമ്മൾക്ക് അല്ലാഹു നൽകിയ ആദ്യത്തെ പല്ലുണ്ടല്ലോ, ഈ പല്ലുണ്ടല്ലോ, വജ്രം പോലത്തെ പ്രത്യേക വസ്തു പോലുള്ള സാധനമാണ്, വജ്രത്തെക്കാൾ കട്ടിയാണ്, അത് ലോകത്ത് പിന്നൊരാൾക്കും എടുക്കാൻ പറ്റില്ല.
ഇത് റബ്ബ് നമ്മൾക്ക് സദാ എല്ലാം സദാ സംവിധാനിച്ചു തന്നു.
ഇത് റബ്ബ് നമ്മൾക്ക് സദാ എല്ലാം സദാ സംവിധാനിച്ചു തന്നു.
നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളതാണ്, നമ്മൾ ചവച്ചരച്ച് തിന്നുന്നു.
നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളതാണ്, നമ്മൾ ചവച്ചരച്ച് തിന്നുന്നു.
ഇറച്ചി ചവച്ച് ഇനി എല്ല് കടിച്ചു പൊട്ടിച്ചു തിന്നാൽ പോലും നമ്മളെ പല്ലിനൊന്നും പറ്റണില്ലല്ലോ.
ഇറച്ചി ചവച്ച് എല്ല് കടിച്ചു പൊട്ടിച്ചു തിന്നാൽ പോലും നമ്മളെ പല്ലിനൊന്നും പറ്റില്ലല്ലോ.
ഇതൊക്കെ ഏത് മനുഷ്യനാണ് ഉണ്ടാക്കിയെടുക്കുക?
ഇതൊക്കെ ഏത് മനുഷ്യനാണ് ഉണ്ടാക്കിയെടുക്കുക?
ഇതൊരാൾ സംവിധാനിച്ചതല്ലേ?
ഇതൊരാൾ സംവിധാനിച്ചതല്ലേ?
കാണാൻ നിങ്ങൾ നോക്കിക്കേ, ഇപ്പോഴാണ് നമ്മളുടെ ക്യാമറകളൊക്കെ എന്താ കളറായത് അല്ലേ?
കാണാൻ നിങ്ങൾ നോക്കിക്കേ, ഇപ്പോഴാണ് നമ്മളുടെ ക്യാമറകളൊക്കെ എന്താ കളറായത് അല്ലേ?
പണ്ടൊക്കെ TV ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു.
പണ്ടൊക്കെ TV ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു.
പണ്ടത്തെ ക്യാമറയൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു.
പണ്ടത്തെ ക്യാമറയൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു.
എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ അള്ളാഹു ഈ മനുഷ്യനെ ഈ ഭൂമി ലോകത്തേക്ക് സൃഷ്ടിച്ചപ്പോ
നൂറ്റാണ്ടുകൾക്ക് മുന്നേ അല്ലാഹു ഈ മനുഷ്യനെ ഈ ഭൂമി ലോകത്തേക്ക് സൃഷ്ടിച്ചപ്പോ
അള്ളാഹു അതാ അന്ന് മുതലേ നമ്മളുടെ കണ്ണിന് എല്ലാ സംവിധാനങ്ങളും നൽകിയില്ലേ?
അല്ലാഹു അതാ അന്ന് മുതലേ നമ്മളുടെ കണ്ണിന് എല്ലാ സംവിധാനങ്ങളും നൽകിയില്ലേ?
നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നമ്മളെ കണ്ണ് പിന്നീട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാറ്റിയിട്ട് പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താ എന്റെ നിങ്ങളുടെയും കണ്ണ് പണ്ടൊക്കെ നമ്മൾ ഒരുപാട് black and white TV ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലായിരുന്നോ അല്ലേ?
നോക്കിക്കേ, നമ്മളെ കണ്ണ് പിന്നീട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാറ്റിയിട്ട് പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താ എന്റെ നിങ്ങളുടെ കണ്ണ് പണ്ടൊക്കെ നമ്മൾ ഒരുപാട് black and white TV ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
കളറല്ലല്ലോ.
കളറല്ലല്ലോ.
പുതിയ TV ഇറങ്ങിയപ്പോ ആ ടിവിയിൽ നല്ല കളറുണ്ട്, നമ്മളെ ഫോണിൽ കളറുണ്ട്, ക്യാമറയിൽ ഫോട്ടോയിൽ കളറുണ്ട്.
പുതിയ TV ഇറങ്ങിയപ്പോ ആ ടിവിയിൽ നല്ല കളറുണ്ട്, നമ്മളെ ഫോണിൽ കളറുണ്ട്, ക്യാമറയിൽ ഫോട്ടോയിൽ കളറുണ്ട്.
ഈ കളറ് ചുവപ്പും പച്ചയും അതുപോലെ തന്നെ എല്ലാം ഇതൊക്കെ കാണുമ്പോ തിരിച്ചറിയാനുള്ള കണ്ണ്, ആ കണ്ണ് സംവിധാനിച്ചത് റബ്ബല്ലേ?
ഈ കളറ് പച്ചയും അതുപോലെ തന്നെ എല്ലാം ഇതൊക്കെ കാണുമ്പോ തിരിച്ചറിയാനുള്ള കണ്ണ്, ആ കണ്ണ് സംവിധാനിച്ചത് റബ്ബല്ലേ?
പിന്നീട് നമ്മൾ ആരെങ്കിലും കൊണ്ട് കമ്പ്യൂട്ടർ കടയിൽ കൊണ്ട് കൊടുത്ത് സോഫ്റ്റ്വെയർ ചെയ്തതാ?
പിന്നീട് നമ്മൾ ആരെങ്കിലും കമ്പ്യൂട്ടർ കടയിൽ കൊണ്ട് കൊടുത്ത് സോഫ്റ്റ്വെയർ ചെയ്തതാ?
എന്റെ പ്രിയപ്പെട്ടവർ, ഇതൊന്നും ഒരാൾക്കും ചിന്തിക്കണ്ട, ഇതൊന്നും ഒരാളും ചിന്തിക്കൂല.
എന്റെ പ്രിയപ്പെട്ടവർ, ഇതൊന്നും ഒരാൾക്കും ചിന്തിക്കണ്ട, ഇതൊന്നും ഒരാളും ചിന്തിക്കൂല.
അതാ ഏതെങ്കിലും ഒരു ആവശ്യം നിറവേറി കിട്ടിയില്ലെങ്കിൽ റബ്ബില്ല, അല്ല ഇല്ല, ഞാൻ എത്ര നിസ്കരിച്ച്, ഞാൻ എത്ര നോമ്പെടുത്ത്, സുബ്ഹാനല്ലാ, എത്ര സദഖ കൊടുത്ത്, എന്നിട്ട് എന്റെ കാര്യങ്ങളൊന്നും നടക്കില്ല.
അതാ ഏതെങ്കിലും ഒരു ആവശ്യം നിറവേറി കിട്ടിയില്ലെങ്കിൽ റബ്ബില്ല, അല്ല ഇല്ല, എത്ര നിസ്കരിച്ച്, ഞാൻ എത്ര നോമ്പെടുത്ത്, സുബ്ഹാനല്ലാഹ്, എത്ര സദഖ കൊടുത്ത്, എന്റെ കാര്യങ്ങളൊന്നും നടക്കില്ല.
ഇത് അല്ല ഇല്ല, അല്ല ഇല്ലാത്ത വിഷയമാണ്.
ഇത് അല്ല ഇല്ല, അല്ല ഇല്ലാത്ത വിഷയമാണ്.
പടച്ചവനെ, തമാശക്ക് പോലും പറയല്ലേ.
പടച്ചവനെ, തമാശക്ക് പറയല്ലേ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സംസാരിക്കുന്ന ശബ്ദം ഈ മൈക്കിലൂടെയാണ് ഞാൻ സംസാരിക്കണത്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സംസാരിക്കുന്ന ശബ്ദം ഈ മൈക്കിലൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഈ ശബ്ദം ഇത്ര സൗണ്ടിൽ കേൾക്കണമെങ്കിൽ ഒരു സ്പീക്കർ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്.
ഈ ശബ്ദം ഇത്ര സൗണ്ടിൽ കേൾക്കണമെങ്കിൽ ഒരു സ്പീക്കർ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവർ, ഈ മൈക്ക് ഉണ്ടാക്കിയത് ആരാ?
പ്രിയപ്പെട്ടവർ, ഈ മൈക്ക് ഉണ്ടാക്കിയത് ആരാ?
ഈ മൈക്കിന്റെ കോലം, അതുപോലെ ഈ സ്റ്റാൻഡ്, ഈ സ്പീക്കർ, ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തത് മനുഷ്യനാണ്.
ഈ മൈക്കിന്റെ കോലം, അതുപോലെ ഈ സ്റ്റാൻഡ്, സ്പീക്കർ, ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തത് മനുഷ്യനാണ്.
ഇതൊരാൾ ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടായത്, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ പൊട്ടിമുളച്ച് വന്നതാ.
ഒരാൾ ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടായത്, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ പൊട്ടിമുളച്ച് വന്നതാ.
നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, മണ്ണിൽ നിന്ന് നമ്മൾ കുഴിച്ചെടുത്താണോ?
ചിന്തിച്ചു നോക്കിക്കേ, മണ്ണിൽ നിന്ന് നമ്മൾ കുഴിച്ചെടുത്താണോ?
ഞാൻ ലൈവ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം എൻ്റെ വീട്ടിന്റെ ബാക്കിൽ പോയി ഞാൻ ഇങ്ങനെ മണ്ണൊക്കെ വെട്ടി, ആ ഒരു മൈക്ക് അവിടെ ഇങ്ങനെ കിളിച്ചു വരണു, ആ അവിടെ ഒരു സ്പീക്കർ കിളിച്ചു വരുന്നു, ഒരു ക്യാമറ ഉണ്ട്.
ഞാൻ ലൈവ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം എന്റെ വീട്ടിന്റെ ബാക്കിൽ പോയി ഞാൻ ഇങ്ങനെ മണ്ണൊക്കെ വെട്ടി, ആ ഒരു മൈക്ക് കിളിച്ചു വരണു, ആ അവിടെ ഒരു സ്പീക്കർ വിളിച്ചു വരുന്നു, ഒരു ക്യാമറ ഉണ്ട്.
ഇതിങ്ങനെ ഞാൻ പോയി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നതാ.
ഇതിങ്ങനെ ഞാൻ പോയി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നതാ.
നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, അല്ലല്ലോ, ഇതൊക്കെ ഒരു മനുഷ്യൻ സംവിധാനിച്ചല്ലേ.
ചിന്തിച്ചു നോക്കിക്കേ, അല്ലല്ലോ, ഇതൊക്കെ ഒരു മനുഷ്യൻ സംവിധാനിച്ചല്ലേ.
നമ്മൾ വീട്ടിൽ കിടക്കുന്ന ടേബിള് നാല് കാലുണ്ടതിന്, ആ നാല് കാൽ ആര് വെച്ചതാ?
നമ്മൾ വീട്ടിൽ കിടക്കുന്ന ടേബിള് കാലുണ്ടതിന്, ആ നാല് കാൽ ആര് വെച്ചതാ?
മനുഷ്യനല്ലേ വെച്ചത്.
മനുഷ്യനല്ലേ വെച്ചത്.
എന്നാൽ മനുഷ്യന് രണ്ട് കാലും രണ്ട് കൈയും, അതാ കാഴ്ചയുള്ള മനോഹരമായ കണ്ണും, ചവയ്ക്കാനുള്ള പല്ലും, ടേസ്റ്റ് ചെയ്യാനുള്ള നാവും, കേൾക്കാനുള്ള ചെവിയും, സംസാരിക്കുമ്പോൾ ചിന്തിച്ചു നോക്കിയേ, സംസാരിക്കുമ്പോൾ നമ്മൾ എവിടുന്നാ ശബ്ദം വരാ?
എന്നാൽ മനുഷ്യന് രണ്ട് കാലും രണ്ട് കൈയും, അതാ കാഴ്ചയുള്ള മനോഹരമായ കണ്ണും, ചവയ്ക്കാനുള്ള പല്ലും, ടേസ്റ്റ് ചെയ്യാനുള്ള നാവും, കേൾക്കാനുള്ള ചെവിയും, സംസാരിക്കുമ്പോൾ എവിടുന്നാ ശബ്ദം വരാ?
സ്പീക്കറിന് മൂന്നാല് ഹോൾ ഉണ്ടെന്ന് പറയാ.
സ്പീക്കറിന് മൂന്നാല് ഹോൾ ഉണ്ടെന്ന് പറയാം.
നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എവിടുന്നാ ശബ്ദം വരാ?
നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എവിടുന്നാ ശബ്ദം വരാ?
എന്റെ പ്രിയപ്പെട്ടവർ, ഇതെല്ലാം സംവിധാനിച്ചത് പടച്ചവരല്ലേ?
എന്റെ പ്രിയപ്പെട്ടവർ, ഇതെല്ലാം സംവിധാനിച്ചത് പടച്ചവരല്ലേ?
ഈ അള്ളാഹുവിനെ ഒരു നിമിഷത്തെ തെറ്റിദ്ധാരണ കൊണ്ട് ഏതെങ്കിലും വിഡ്ഢികളായ യുക്തിവാദികളുടെ പ്രസംഗം കേട്ടിട്ട്, ഏതെങ്കിലും അതാ നിരീശ്വരവാദികളുടെ സംസാരം കേട്ടിട്ട് അള്ളാഹു പടച്ച പടപ്പുകള് അതാ റബ്ബിനെ മറന്നു പോകുന്നൊരു കാലമാണ്.
ഈ അല്ലാഹുവിനെ ഒരു നിമിഷത്തെ തെറ്റിദ്ധാരണ കൊണ്ട് ഏതെങ്കിലും വിഡ്ഢികളായ യുക്തിവാദികളുടെ പ്രസംഗം കേട്ടിട്ട്, ഏതെങ്കിലും അതാ നിരീശ്വരവാദികളുടെ സംസാരം കേട്ടിട്ട് അല്ലാഹു പടച്ച പടപ്പുകള് അതാ റബ്ബിനെ മറന്നു പോകുന്നൊരു കാലമാണ്.
ലിബറലിസം തലയിൽ കയറുന്ന കാലമാണ്.
ലിബറലിസം തലയിൽ കയറുന്ന കാലമാണ്.
മക്കളെ, അള്ളാഹുവിനെ മറക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ശൈത്താൻ പല ചിന്തകളും നമ്മളിൽ ഇട്ടു തരോ.
അല്ലാഹുവിനെ മറക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ ശൈത്താൻ പല ചിന്തകളും തരോ.
അതാ പറഞ്ഞ യുക്തി അനുസരിച്ചുള്ള മതമേ അല്ല.
അതാ പറഞ്ഞ യുക്തി അനുസരിച്ചുള്ള മതമേ അല്ല.
യുക്തി, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാം യുക്തിയുടെ മതമല്ല എന്നല്ല പറയണത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാം യുക്തിയുടെ മതമല്ല എന്നല്ല പറയണത്.
പിന്നെയോ ഇസ്ലാമിൽ ഒരാൾ ബുദ്ധിപരമായി ചിന്തിച്ചാൽ ഒരു മനുഷ്യന്റെ യുക്തിക്കടിസ്ഥാനമായിട്ടെല്ലാം ഇസ്ലാമിൽ സംവിധാനിച്ചിട്ടുണ്ട്.
പിന്നെയോ ഇസ്ലാമിൽ ഒരാൾ ബുദ്ധിപരമായി ചിന്തിച്ചാൽ ഒരു മനുഷ്യന്റെ യുക്തിക്കടിസ്ഥാനമായിട്ടെല്ലാം ഇസ്ലാം സംവിധാനിച്ചിട്ടുണ്ട്.
പിന്നെയോ അതാ നമ്മളുടെ യുക്തി കൊണ്ട്, നമ്മളാകുന്ന യുക്തി കൊണ്ട് തീരുമാനിക്കേണ്ട മതമല്ല.
പിന്നെയോ അതാ നമ്മളാകുന്ന യുക്തി കൊണ്ട് തീരുമാനിക്കേണ്ട മതമല്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ മരണം വരെയും അടിയുറച്ച് ജീവിക്കാൻ
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ മരണം വരെയും അടിയുറച്ച് ജീവിക്കാൻ
ഭാഗ്യം തരട്ടെ.
ഭാഗ്യം തരട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അതാ ഒരു ദിക്ർ ചൊല്ലുമ്പോ, ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ അല്ലാഹു ഖൈറാക്കിയ കാര്യമാണെങ്കിൽ അത് നടത്തിത്തരും, അതല്ലെങ്കിൽ വേറൊന്ന് തരും, വേറൊരാവശ്യം നിറവേറ്റിത്തരും എന്നുള്ള നീയത്ത് വെച്ചോളൂ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അതാ ഒരു ദിക്ർ ചൊല്ലുമ്പോ, ഒരു സ്വലാത്ത് അല്ലാഹു ഖൈറാക്കിയ കാര്യമാണെങ്കിൽ അത് നടത്തിത്തരും, വേറൊന്ന് തരും, വേറൊരാവശ്യം നിറവേറ്റി തരും എന്നുള്ള നീയത്തോളൂ.